Hello friends, welcome back to my YouTube channel. അച്ഛനും അമ്മയും വന്നിട്ടുള്ള നെക്സ്റ്റ് വ്ളോഗാണിത്. ഡെസേർട്ട് സഫാരിക്കാണ് പോകുന്നത്. എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഞാനിത് എക്സ്പ്ലോർ ചെയ്യുന്നത് കേട്ടോ.
ഇതാണ് വ്യൂ, ഭയങ്കര രസമാണ് എൻ്റെ പൊന്നു. പക്ഷെ
അച്ഛനും അച്ഛൻ്റെ ഫ്രണ്ട്സും ഉണ്ട്, പിന്നെ ഞാനും അമ്മയാണ് ഉള്ളത്. ഇത് നമ്മളുടെ അവിടേക്ക് പോകുമ്പോഴത്തെ ഫസ്റ്റത്തെ ഒരു എൻട്രിയാണ് കേട്ടോ. നമ്മൾ താമസിക്കുന്ന റൂമിൻ്റെ അവിടെ നിന്ന് ഇവർ നമ്മളെ പിക്ക് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. എനിക്കൊരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, എന്തായിരിക്കും അവിടെ പോയിട്ട് സംഭവിക്കാൻ പോണേന്നുള്ളത്. അപ്പോൾ എനിക്കങ്ങനെ വീഡിയോസ് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നല്ല അടിപൊളിയായിട്ട് അനുഭവിച്ചറിയേണ്ട ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഡെസേർട്ട് സഫാരി എന്ന് പറയാനായിട്ട്. നമ്മൾ അനുഭവിച്ചറിയുന്നതും ജസ്റ്റ് ഫോട്ടോയിൽ കാണുന്നതും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ടല്ലോ. എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ ഇങ്ങനെ ഷേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നുമില്ല, അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. ബാക്കിൽ നിന്നുള്ള വണ്ടി വരുന്നതിൻ്റെ വീഡിയോസാണ് ഞാൻ കൂടുതൽ എടുത്തത്. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അത്രയ്ക്കും കാര്യമായിട്ട് കിട്ടുന്നുണ്ടായില്ല. കാരണം ഇത് വളഞ്ഞ് തിരിഞ്ഞ് മറിഞ്ഞൊക്കെയാണല്ലോ ഈ വണ്ടി ഇങ്ങനെ ഇതിലൂടെ പോകുന്നത്. ഒരു മൂന്നര നാല് മണി സമയത്ത് നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ലൈറ്റായിട്ട് ഫുഡ് കഴിക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം ഇതിൽ കയറുമ്പോൾ ഇനിയിപ്പോൾ നമ്മൾ വൊമിറ്റിംഗ് ടെൻഡൻസി ഒന്നും വരണ്ടാന്ന് വിചാരിച്ചിട്ട് അതുകൊണ്ട് ഞാൻ ഫുഡ് കഴിച്ചില്ല. എനിക്ക് പക്ഷെ നല്ല വിശപ്പും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞപ്പോൾ ഫുഡ് കഴിക്കാഞ്ഞത് നന്നായി എന്ന് തോന്നിപ്പോയി.
കാറിനകത്ത്
ഡെസേർട്ട് സഫാരിക്ക് പറ്റിയിട്ടുള്ള കുറേ സോങ്സ് ഉണ്ടായിരുന്നു.
ഇവിടെ വെച്ചിട്ട് ഫോൺ ഭയങ്കരമായിട്ട് ഷേക്ക് ചെയ്യായിരുന്നു. ഞാൻ വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചതാണ്. എന്നാലും ഇതൊരു എക്സ്പീരിയൻസ് ആണല്ലോ. ഈ ഒരു വീഡിയോ ഇനി നമുക്ക് കിട്ടണമെന്നില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ കഷ്ടപ്പെട്ടെടുത്തിരുന്നത് കേട്ടോ. ഇത് കാണുമ്പോൾ അത്ര വലിയ സംഭവമായിട്ട് തോന്നില്ലെങ്കിലും അതിനകത്തിരിക്കുമ്പോൾ വലിയ സംഭവം തന്നെയായിരിക്കും. കാരണം നമ്മുടെ മണ്ണിൻ്റെ ഇടയിൽ കൂടെ തിരിഞ്ഞും മറിഞ്ഞും കമഴ്ന്നും ഒക്കെയാണ് ഈ കാറ് പോകുന്നുണ്ടായിരുന്നത്. ഇതിന് പ്രത്യേകം ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ ഉണ്ടെന്നൊക്കെ ഞാൻ അറിയുന്നത് നമ്മൾക്ക് നമ്മളുടെ കൂടെ ഉണ്ടായിരുന്ന ആ ഡ്രൈവർ ചേട്ടൻ പറഞ്ഞപ്പോഴാണ്. പുറം രാജ്യത്തു നിന്ന് ഒരുപാട് ആൾക്കാർ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ എന്നെക്കാളും കൂടുതൽ അവിടെ അടിച്ചു പൊളിക്കുന്ന പോലെ എനിക്ക് തോന്നി. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ കയറി നിൽക്കുമ്പോൾ എളുപ്പമൊന്നുമല്ല കേട്ടോ. കണ്ണിൽ ഫുള്ള് മണ്ണടിക്കായിരുന്നു. ഫോൺ ഫുള്ള് മണ്ണിൽ പൊതിഞ്ഞ ഒരു അവസ്ഥയായിരുന്നു ഫോണിൻ്റെ അവസ്ഥ. എന്തായാലും ഇതൊന്ന് അനുഭവിച്ചറിയേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് യു എയിൽ വരാൻ ചാൻസ് കിട്ടിയാൽ, അല്ലെങ്കിൽ യു എയിലുള്ള ആൾക്കാരാണെങ്കിൽ ഒന്ന് ഇതും കൂടി ഒന്ന് അനുഭവിച്ചറിയണം കേട്ടോ.
അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഡയറക്റ്റ് കൊണ്ടുപോയത് ഇവിടുത്തെ ക്യാമ്പിലോട്ടായിരുന്നു. ക്യാമ്പ് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വൈബ് തന്നെയായിരുന്നു. ഡെസേർട്ട് സഫാരിക്ക് പോകണമെന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്കറിയില്ലായിരുന്നു കേട്ടോ എന്തൊക്കെയാണ് അതിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളെന്നൊക്കെ. ഇത് കഴിഞ്ഞിട്ട് ക്യാമ്പിലോട്ട് പോവും, അവിടെ ഫുഡ് ഉണ്ടാവും, അങ്ങനെയൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഫുള്ളിങ്ങനെ എക്സൈറ്റഡ് ആയിട്ട് നോക്കിയിരിക്കുകയായിരുന്നു, എന്താ അടുത്തത് എന്താ അടുത്തത് എന്താണെന്നറിയാൻ വേണ്ടിയിട്ട്. പിന്നെ അച്ഛനമ്മനെ കൂടെ പോകാനും ഒരു രസമുള്ള കാര്യം തന്നെയായിരുന്നു. ഒരു വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് കാണുന്നത്. കല്യാണ സമയത്താണ് ലാസ്റ്റ് കണ്ടത്. ആ സമയത്ത് നല്ല തിരക്കായിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് ഇങ്ങനെ ഫ്രീ ആയിട്ട് കുറച്ച് ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റുന്നത്. അതൊക്കെ വലിയൊരു കാര്യം തന്നെയായിരുന്നു. പിന്നെ നാട്ടിലുള്ളപ്പോഴും ഞാൻ ഒന്നര രണ്ട് വർഷത്തോളം ജോലി ചെയ്തിരുന്നപ്പോഴും ഇങ്ങനെ ഇവരെ കൂടെ നല്ല സമയങ്ങളൊന്നും എനിക്ക് സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കല്യാണം കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോഴാണ് അതിൻ്റെ ഒരു വാല്യൂ എത്രത്തോളം വലുതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഞാനും അമ്മയും കൂടിയിട്ട് മൈലാഞ്ചി ഇടുന്ന ഒരു ഏരിയ ഉണ്ട്, അങ്ങോട്ടേക്ക് പോയി. അതിനുശേഷം നമുക്ക് പ്രത്യേകം സീറ്റിങ്ങൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് മാത്രമല്ല, അവിടെ വന്ന എല്ലാ വിസിറ്റേഴ്സിനും അവിടെ ഇരുന്നു. പിന്നെ നമുക്ക് ഈ ഈ പക്ഷീനെയൊക്കെ കയ്യിൽ പിടിക്കാനുള്ള അവസരങ്ങളൊക്കെ കിട്ടി. അതിനുശേഷം ഫയർ ഡാൻസും അതുപോലെ പലതരം അവരുടെ ഡാൻസുകളൊക്കെ ഉണ്ടായിരുന്നു. ഇത് നല്ലായിരുന്നു കേട്ടോ, കാരണം എനിക്കിതൊക്കെ ഫസ്റ്റ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. പിന്നെ എല്ലാവരും ഭയങ്കരമായിട്ട് ലിസൺ ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ സൗണ്ട് ഇച്ചിരി പോക്കാണ് കേട്ടോ, എന്നാലും ഞാൻ ഈ വീഡിയോസ് ഒന്നും ഇങ്ങനെ ബൾക്കായി എടുത്ത് വയ്ക്കണമെന്ന് വെച്ചിട്ടാണ് കഷ്ടപ്പെട്ട് വോയിസ് കൊടുത്തിട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. എല്ലാം കുറച്ച് കുറച്ചായിട്ടാണ് ഞാൻ വീഡിയോസിൽ ക്യാപ്ചർ ചെയ്യുന്നുണ്ടായിരുന്നത്. കാരണം ഫുള്ളായിട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും കാണുമ്പോൾ ബോറടിക്കൂലേ, അതുകൊണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വലിയൊരു ബൊഫെ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പലതരത്തിലുള്ള ഫുഡുണ്ടായിരുന്നു, അതുപോലെ സ്വീറ്റ്സും ഉണ്ടായിരുന്നു. എന്തൊക്കെ കഴിക്കണമെന്നൊരു പിടി ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ ഇപ്പോഴായി പിന്നെ എൻ്റെ റൂട്ടീൻസൊക്കെ ഒന്ന് മാറി കിടക്കാണ്. അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാനായിട്ട് പോയില്ല. എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞാനെടുത്ത് കഴിക്കാനായിട്ട് ശ്രമിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ പക്ഷേ വയറിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്ന പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതായിരുന്നു എൻ്റെ ഡെസേർട്ട് സഫാരി വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. എന്തായാലും ഞാൻ നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ യു എയിലുള്ളവരാണെങ്കിലും യു എയിൽ വരാനിരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇതൊക്കെ അനുഭവിച്ചറിയുക, അതുപോലെ ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയിട്ടൊക്കെ വരാം. എന്നാലല്ലേ കാണുമ്പോൾ രസമുള്ളൂ. എനിക്കിതിനെക്കുറിച്ച് നോ ഐഡിയ ആയിരുന്നു. ഞാൻ കൂടുതലൊന്നും അതിനിടയ്ക്ക് അവിടെ ഉണ്ടായിരുന്നൊരു ഗസ്റ്റിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ.
സെർച്ച് ചെയ്ത്.
അപ്പോൾ അതെല്ലാം അവിടെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. ബാക്കിയെല്ലാം ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെയും വരാം. അതുവരേക്കും ടാറ്റാ.